പ്രത്യേകതകൾ ഉള്ള ഒരു ജീ ഒരു പക്ഷിയാണ് മൂങ്ങകൾ. ഈ മൂങ്ങകൾ എല്ലാവരും ഭയത്തോടു കൂടിയും അത് വളരെ മൂങ്ങകളെ സംബന്ധിച്ച് പല അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നു. അതുപോലെ മൂങ്ങകളെക്കുറിച്ച് പലരും കരുതുന്ന ഒരു മിഥ്യാധാരണയാണ് പകൽ മൂങ്ങകൾക്ക് കാഴ്ചശക്തി ഇല്ല എന്നുള്ളത്. ഇത് സത്യമല്ല. മൂങ്ങകൾക്ക് രാത്രിയും പകലും കാണുവാനുള്ള കഴിവ് ഉണ്ട്. അതുപോലെ ഈ വെള്ളി മൂങ്ങകൾക്കൊക്കെ ലക്ഷങ്ങൾ വില ഉണ്ട് എന്ന് അറിയാമല്ലോ. ഇത് ഒരു അന്ധവിശ്വാസത്തിലൂടെ ഉണ്ടായതാണ്. ഇതിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി വളർത്തിയാൽ ഐശ്വര്യം വരും എന്ന ഒരു വിശ്വാസം കൊണ്ടാണ് ഈ തരത്തിൽ ലക്ഷണങ്ങൾ കൊടുത്ത് ആളുകൾ ഇതിനെ വാങ്ങിക്കുവാൻ തയ്യാറാകുന്നത്. അതുപോലെ ഈ മൂങ്ങകൾക്ക് മറ്റൊരു പ്രത്യേകത, ഈ മൂങ്ങകൾക്ക് തൊണ്ണൂറ് ഡിഗ്രി അവരുടെ തല ചരിക്കുവാനായിട്ട് സാധിക്കുന്നു, തിരിക്കുവാനായിട്ട്. അതുപോലെ ഈ മൂങ്ങകൾ കാണുമ്പോൾ അതിൻ്റെ ആ കണ്ണ്, വട്ടക്കണ്ണുകൾ കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും. സത്യത്തിൽ ഇതൊരു സാധുവായ ഒരു ജീവിയാണ്, മനുഷ്യനെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ ഇതിൻ്റെ ശബ്ദം കേൾ കേട്ടാൽ മരണം സംഭവിക്കും, അല്ലെങ്കിൽ ദുർനിമിത്തമായിട്ടൊക്കെ കരുതുന്നവരും ഉണ്ട്. ഇതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ വളരെ മനുഷ്യൻ്റെ ഒരു അന്ധവിശ്വാസം മാത്രമാണ്. അല്ലാതെ അതിന് ശാസ്ത്രീയമായ പിൻബലങ്ങളൊന്നും ഇതിൻ്റെ സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ ഇല്ല. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.